ഒക്ടോബർ 26-ന് ഇറാനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ആണവ കേന്ദ്രങ്ങൾ അടക്കമുള്ള ഇറാന്റെ മർമ്മപ്രധാനമായ ഭാഗങ്ങളെല്ലാം ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയെന്ന് വ്യക്തമാക്കുന്ന കൃത്യമായ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. അന്ന് ഇറാന്റെ 4 സുപ്രധാന കേന്ദ്രങ്ങളിലും തങ്ങൾ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു എങ്കിലും ആ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഇറാൻ ഇതുവരെ മുഴക്കിക്കൊണ്ടിരുന്നത് ശക്തമായ പ്രത്യാക്രമണ വെല്ലുവിളികളായിരുന്നു. എന്നാൽ ഇറാനിലെ പാർച്ചിനിലെ സജീവമായ രഹസ്യ ആണവായുധ ഗവേഷണ കേന്ദ്രമടക്കം ഇറാന്റെ പ്രധാനപ്പെട്ട എല്ലാ രഹസ്യ സൗകര്യങ്ങളും ആയുധങ്ങളുമെല്ലാം തരിപ്പണമാക്കുന്ന തരത്തിലായിരുന്നു ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണമെന്ന് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഓഫീസർമാരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാർച്ചിനിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന രഹസ്യ ആണവായുധ ഗവേഷണ കേന്ദ്രം തച്ച് ഉടച്ചതോടെ ഇറാന് സഹിക്കേണ്ടി വന്നത് കനത്ത നഷ്ടമാണ് എന്നും ടെഹ്റാൻ ആണവായുധ ഗവേഷണ പരിപാടി പുനരാരംഭിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പരിശ്രമങ്ങൾക്കും ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ഒക്ടോബർ 26-ലേതെന്ന് അമേരിക്കൻ ഇസ്രായേൽ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ആക്സിയോസ് പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ടെഹ്റാന്റെ തെക്ക് കിഴക്ക് നിന്ന് 20 മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ അമാദ് ആണവായുധ പരിപാടികൾക്ക് ഇറാൻ കേന്ദ്രമായി ഉപയോഗിച്ച അവരുടെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രമായ തലേഗാൻ സൈനിക സമുച്ചയം തകർത്ത് തരിപ്പണമാക്കുവാനായിരുന്നു ഇസ്രായേൽ സൈന്യം ആദ്യം കരുക്കൾ നീക്കിയത്. ബോംബുണ്ടാക്കാനായി സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നു. അവിടെയായിരുന്നു ന്യൂക്ലിയർ റിസർച്ച് പ്ലാന്റ് എന്ന് കരുതപ്പെടുന്ന ഇറാനിയൻ ഗവൺമെന്റിന്റെ ആണവായുധ ഗവേഷണ പരിപാടിയുടെ ഭാഗമായ കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നത്. ഇറാനും അവർ തീറ്റിപ്പോരുന്ന ഇസ്ലാമിക തീവ്രവാദികളും നടത്തുന്നത് പോലെ അപ്രതീക്ഷിതമായ സമയത്ത് പിന്നിൽ നിന്നുള്ള പേടിത്തൊണ്ടൻ ആക്രമണമായിരുന്നില്ല ഇസ്രായേൽ നടത്തിയത്. കൃത്യമായ മുന്നറിയിപ്പുകൾ ശേഷം മാത്രമാണ് ഇസ്രായേൽ ഇറാനിലേക്ക് വ്യോമാക്രമണങ്ങൾ നടത്തിയത്. എന്നിട്ടും ഒരു വിധത്തിലും അതിനെ പ്രതിരോധിക്കാനാകാതെ കനത്ത നാശനഷ്ടങ്ങളാണ് ഇറാൻ ഏറ്റുവാങ്ങിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഷഹ്റൂദ് സ്പേസ് സെന്ററിനുണ്ടായ നാശം. ടെഹ്റാന് പുറത്ത് ഇറാന്റെ പാർച്ചിൻ സൈനിക താവളത്തിൽ സ്പേസ് സെന്റർ തകർന്ന് തരിപ്പണമായി കിടക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. ആക്സിയോസ് മാധ്യമത്തിൽ വന്ന റിപ്പോർട്ട് അനുസരിച്ച് പാർച്ചിന് നേരെ ഒക്ടോബർ 26-ന് ഇസ്രായേൽ നടത്തിയ ആക്രമണം ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിന്നിരുന്നു. ആണവ ഉപകരണങ്ങളിൽ യുറേനിയത്തിന് ചുറ്റും സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങൾ ഇസ്രായേൽ നശിപ്പിച്ചതിനാൽ ആണവായുധ ഗവേഷണം സംബന്ധിച്ച നീക്കങ്ങളിൽ ഒരടി പോലും മുന്നോട്ട് വെക്കാനാകാതെ ഇറാൻ ഇപ്പോൾ നട്ടം തിരിയുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇനിയും ഒരിക്കൽ കൂടി ആണവ സ്ഫോടക വസ്തുക്കൾ വികസിപ്പിക്കാൻ ഇറാൻ തുനിഞ്ഞാൽ അതിന് ഇസ്രായേലും അമേരിക്കയും അവരെ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യമെല്ലാം ഉറപ്പാണ്. എന്നാൽ അതിനൊക്കെ വിരുദ്ധമായി ഇസ്രായേൽ തരിപ്പണമാക്കിയ ഉപകരണങ്ങൾ മാറ്റി സ്ഥാപിച്ചുകൊണ്ട് പുതിയത് വാങ്ങാൻ ഇറാൻ ശ്രമിച്ചാൽ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കഴുകൻ കണ്ണുകളെ വെട്ടിച്ച് അവർക്ക് അതിനിനി കഴിയുകയുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഒക്ടോബർ 2-ന് 200 ബാലിസ്റ്റിക് മിസൈലുകൾ കൊണ്ട് ഇറാൻ നടത്തിയ ആക്രമണം അവരുടെ തന്നെ നിലനിൽപ്പിനുള്ള ഏറ്റവും വലിയ അടിയായി മാറുകയായിരുന്നുവെന്ന് ചുരുക്കം. ഒക്ടോബർ 26-ന് ഇറാന്റെ മർമ്മപ്രധാനമായ കേന്ദ്രങ്ങളിൽ എല്ലാം ആക്രമണം നടത്തി പുലർച്ചെ 5 മണിക്ക് സുരക്ഷിതമായി ഇസ്രായേലിൽ തിരിച്ചെത്തിയ വ്യോമസേന പറഞ്ഞത് അടുത്ത ഏതാനും പ്രധാനപ്പെട്ട പോയിന്റുകൾ തങ്ങൾ ഒഴിവാക്കിയെന്നും ഇറാൻ ഇനിയും പ്രകോപനമുണ്ടാക്കിയാൽ അതുകൂടി അടിച്ച് തകർക്കുമെന്നുമായിരുന്നു. തലഗാൻ 2 സമുച്ചയങ്ങളും എണ്ണപ്പാടങ്ങളുമൊക്കെ അതിൽ ഉൾപ്പെട്ടതായിരുന്നുവെന്നും ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തലേഗാൻ 2വിലെ ഇറാന്റെ ഗവേഷണമടക്കം ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ചുള്ള ഔദ്യോഗിക വിലയിരുത്തലിനായി US national intelligence രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ ആണവ ഉപകരണം നിർമ്മിക്കുന്നതിനാവശ്യമായ നീക്കങ്ങൾക്ക് ഇപ്പോൾ തങ്ങൾ ഇറങ്ങുന്നില്ല എന്നും അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ട്രംപിനെതിരെ ഒരു നീക്കങ്ങൾക്കും തങ്ങൾ ഇല്ലെന്നും ഏറ്റുപറഞ്ഞ് ഇറാൻ ഇപ്പോൾ തടിതപ്പുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.